ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷ സഖ്യം ഏറ്റവും വലിയ മുന്നേറ്റം പ്രതീക്ഷിക്കുന്ന സംസ്ഥാനമാണ് തമിഴ്നാട്. BJP DMK നേതൃത്വത്തിലുള്ള മുന്നണിയിൽ കോൺഗ്രസും ഇടതു പാർട്ടികളുമാണ് മറ്റ് പ്രധാന സഖ്യകക്ഷികൾ. മറുവശത്താകട്ടെ AIADMKയും BJPയും രണ്ടു വശത്തു നിന്നുകൊണ്ട് DMK സഖ്യത്തെ നേരിടുന്നു. നടൻ ശരത് കുമാറിന്റെ പാർട്ടിയെ സ്വന്തം പാർട്ടിയിൽ ലയിപ്പിച്ചുകൊണ്ട് വലിയൊരു രാഷ്ട്രീയ നീക്കവും BJP അടുത്തിടെ നടത്തിയിരുന്നു. പ്രതിപക്ഷ സഖ്യത്തെ എന്ന പോലെ AIADMKയും BJPയും തമിഴ്നാട്ടിൽ വലിയ വിജയപ്രതീക്ഷയാണ് വെച്ചു പുലർത്തുന്നത്. എന്നാൽ മറ്റു കക്ഷികളുടെയെല്ലാം പ്രതീക്ഷ തകർത്തുകൊണ്ട് പ്രതിപക്ഷ സഖ്യം തമിഴ്നാട്ടിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് ABP C voter opinion poll അവകാശപ്പെടുന്നത്. തമിഴ്നാട്ടിലാകെയുള്ള 39 സീറ്റുകളിൽ 39 സീറ്റും ഇന്ത്യ സഖ്യം തൂത്തുവാരുമെന്നാണ് ABP C voter opinion poll പ്രവചിക്കുന്നത്. Congress, CPI, CPIM, VCK, DMK, Makkal Needhi Maiam, Indian Union Muslim League, Kongudesh Makkal party എന്നിവരാണ് DMK സഖ്യത്തിലുള്ളത്. 2019 തെരഞ്ഞെടുപ്പിൽ തേനി ഒഴികെയുള്ള 38 സീറ്റുകളിലും വിജയിക്കാൻ DMK സഖ്യത്തിന് സാധിക്കുകയും ചെയ്തു. വോട്ട് വീതത്തിന്റെ കാര്യത്തിലും DMK വലിയ മുന്നേറ്റമാണ് നടത്തുന്നത്. 57% വോട്ടായിരിക്കും സഖ്യത്തിന് ലഭിക്കുക. മറുവശത്ത് സീറ്റൊന്നുമില്ലാതെ AIADMK 27.8% vote വിഹിതത്തോടെ രണ്ടാം സ്ഥാനം നേടിയേക്കും. 10.9% വോട്ട് വിഹിതവുമായി NDAക്കൊപ്പം മൂന്നാം സ്ഥാനം നേട്ടമാകുമെന്നും മറ്റു പാർട്ടികൾ വിലയിരുത്തുന്നു. അതേസമയം മറ്റു പാർട്ടികൾക്ക് 6.8% വോട്ട് വിഹിതം ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നത്. അതേസമയം പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് നിങ്ങൾ ആരെ പിന്തുണയ്ക്കുമെന്ന ചോദ്യത്തിന് മറ്റു നേതാക്കളെയെല്ലാം ബഹുദൂരം പിന്നിലാക്കി മോദി ഒന്നാമത് തുടരുകയാണ്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദിയെ 58.6% ആളുകൾ തിരഞ്ഞെടുത്തപ്പോൾ 32% പേരാണ് രാഹുൽ ഗാന്ധിയെ തിരഞ്ഞെടുത്തത്. 4% പേർ ഈ ചോദ്യത്തിന് മറുപടി നൽകാനും തയ്യാറായില്ല.